നോക്കൂ ഗൈസ്, നമ്മൾ ചപ്പലകൾ കോരുന്നതിൽ നമ്മളൊരു ജാളി അതിമനോഹരമായ ചവറുകൾ നമുക്കിവിടെ കാണാം. ഇപ്പോൾ ഈ കല്ല് നീക്കിയിടാനുള്ള ഒരു ആജ്ഞയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് മദ്യക്കുപ്പിയാണെന്ന് വിചാരിച്ച് ആരും തെറ്റിദ്ധരിക്കരുത് ഗൈസ്. ഇത് മദ്യക്കുപ്പിയല്ല, ഇത് ഒരുതരം ഡിഷ് വാഷിൻ്റെ കുപ്പിയാണ്. കണ്ടാൽ ഒരു മദ്യക്കുപ്പി പോലെ തോന്നുമെങ്കിലും പിന്നെ ഈ ഓട്ട ഇട്ട പണിക്കാരനെ എനിക്കൊന്ന് കാണണം. കാരണം ഇതിപ്പോൾ മനോജേട്ടനാണോ എന്ന് എനിക്ക് ചെറിയ സംശയം. താഴത്തു കൂടെ ആരും പോവരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിരിക്കുന്നു. ഹലോ ഗായ്സ്, നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് കേവലം ചീപ്പായ നൃത്തച്ചുവടുകളല്ല. പകരം നമ്മൾ ഈ മഴക്കാലം വന്നതിനോടനുബന്ധിച്ച് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ വാർപ്പിൻ്റെ മുകളിലുള്ള പഴയ നമുക്ക് ഒരുപാട് പച്ചക്കറികൾ, നമുക്ക് വേനൽക്കാലത്ത് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ഒരുപാട് പച്ചക്കറികൾ തന്ന് നമ്മളെ സഹായിച്ച ചെടിയും സംഭവങ്ങളും ഒക്കെ നമ്മളിപ്പോൾ തൽക്കാലം നമ്മുടെ കമ്പോസ്റ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. ഒക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ട് സംഭവം ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാനുള്ള പരിപാടിയാണ്. കാരണം ക്ലീൻ ആക്കിയില്ലെങ്കിൽ എന്താ വെച്ചാൽ കണ്ടോ വെള്ളം കെട്ടിക്കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കണ്ടോ ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടന്ന് ലാസ്റ്റ് നമ്മുടെ വാർപ്പൊക്കെ പുകാളി നമ്മളാകെ ചോർച്ചയും കാര്യങ്ങളും. അപ്പോൾ കണ്ടോ ഈ ഹോൾസൊക്കെ അടഞ്ഞ് കിടക്കുകയാണ്. കണ്ടോ ഈ ഹോൾസ് അടഞ്ഞ് കിടക്കുന്ന കാരണം വെള്ളം കറക്റ്റായിട്ട് പോകുന്നില്ല. അപ്പോൾ ആ വക കാര്യങ്ങൾ ക്ലിയറാക്കി ഇന്ന് മുകളിൽ നമ്മളിവിടെ സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇടാത്ത വല്ലാത്തൊരു ഇതാ.
അതെ, ഇത് വളരെ പ്രഹസനകരമായ ഒരു കാര്യമാണ്. അവിടെ ഒരു ഹോളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ ഹോള് വഴി വെള്ളം വെറുതെ പുറത്തേക്ക് വിടാമായിരുന്നു. ഇതിപ്പോൾ അവിടെ ഒരു ഹോളില്ലാത്തത് കാരണം നമ്മൾ ഈ വെള്ളത്തിനെ അവിടെ നിന്നും വടിച്ച് ഇതുവരെ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയിലായിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇനി വീടുണ്ടാക്കുന്നവർ ശ്രദ്ധിക്കുക, ഏകദേശം ഈ ഭാഗത്തായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മളിത് മൊത്തം വടിച്ച് കണ്ടോ, ഇതാ കണ്ടോ ഇവിടെയാണ് ഹോള്. ഇതുവരെ നമ്മളിത് വടിച്ച് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ കണ്ടോ ഞങ്ങൾ പച്ചക്കറി കുഴിച്ചിടാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു കല്ലാണിത്.
ഈ കല്ല് നിർത്തുക. ആ കല്ല് ഞങ്ങൾ
അപ്പോൾ ഈ കല്ല് നീക്കിയിടാനുള്ള ഒരു ആജ്ഞയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ തൽക്കാലം, കാരണം നമ്മൾ വ്ളോഗിങ്ങും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ കല്ല് നീക്കിയിടുക ഭയങ്കര ക്ഷമകരമായ കാര്യമാണ്. എന്നാലും ഞാൻ എൻ്റെ കരുത്തുറ്റ കാലുകൾ കൊണ്ട് ഈ കല്ലുകൾ നീക്കിയിട്ടിരിക്കുന്നു. ഓക്കെ, ഇത് മദ്യക്കുപ്പിയാണെന്ന് വിചാരിച്ച് ആരും തെറ്റിദ്ധരിക്കരുത് ഗായ്സ്. ഇത് മദ്യക്കുപ്പിയല്ല, ഇത് ഒരുതരം ഡിഷ് വാഷിൻ്റെ കുപ്പിയാണ്. കണ്ടാൽ ഒരു മദ്യക്കുപ്പി പോലെ തോന്നുമെങ്കിലും ഇവിടെ മദ്യപാനികൾ ആരും തന്നെ ഇല്ല.
ഞങ്ങളാരും ചോദിച്ചില്ല.
അപ്പോൾ കണ്ടോ നമ്മൾ ഈ കണ്ടോ ഈ ഓട്ടകൾ നമ്മൾ തുറന്നു കൊടുക്കണം. അപ്പോൾ മാത്രമേ. പിന്നെ ഈ ഓട്ട ഇട്ട പണിക്കാരനെ എനിക്കൊന്ന് കാണണം. കാരണം ഇതിപ്പോൾ മനോജേട്ടനാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം ഈ ഓട്ട ശരിക്കും അങ്ങോട്ട് ഇതായിട്ടില്ല. കാരണം വെള്ളം കണ്ടോ അപ്പോഴും തങ്ങി നിൽക്കണ്ട. ഈ ഓട്ട കുറച്ചും കൂടി താത്തിയിടണമായിരുന്നു.
കുറച്ച് താത്തിരുന്നായിരുന്നു അല്ലേ?
അപ്പോൾ ആ ഒരു മനോജേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നോക്ക്, ഇനി ഒരു വീട്ടിൽ ഇതുപോലത്തെ പണിക്ക് പോകുമ്പോൾ ഓട്ടോ കുറച്ചും കൂടി താത്തിയിടുക.
നോക്കൂ ഗൈസ്, നമ്മൾ ചപ്പലകൾ കോരുന്നതിൽ നമ്മൾ ഒരു ജാള്യതയും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ അത്യാവശ്യമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളിതുപോലെ നമ്മളെ മുകളിലുള്ള ചപ്പലകൾ നമ്മൾ അതിമനോഹരമായി കോരിയെടുത്തുകൊണ്ട് ഇതുപോലെ ഇടുക. നമ്മൾ ഈ ചപ്പലകൾ മൊത്തം നമ്മൾ കോരിയെടുത്തില്ലെങ്കിൽ നമുക്ക് നല്ല മുട്ടൻ പണി കിട്ടുന്നതാണ്. ഇതുപോലെ ഇപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടിയിലേക്ക് നമ്മൾ ഈ ചപ്പലകൾ
നനഞ്ഞതായി കാർബോർഡ്.
സംഭവം മഴ പെയ്യുന്നുണ്ട് എന്ന് പോലും വകവയ്ക്കാതെ നമ്മൾ വളരെ അധികം ജാഗ്രതയോട് കൂടിയിട്ട് നമ്മൾ ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിപ്പോൾ നമ്മൾ മഴ പെയ്യുന്നുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം മൊത്തം കെട്ടി മൊത്തം ചോർച്ചയാവും. അപ്പോൾ അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ഇതിനു വേണമെങ്കിൽ നമുക്കൊരു ബംഗാളീനെ വിളിക്കാം. പക്ഷേ വെറുതെ നമ്മൾ എന്തിനാണ് വെറുതെ ഒരു ബംഗാളീനെ വിളിച്ചിട്ട് പിന്നെ ഇവർ ചെയ്യുമ്പോൾ വൃത്തിയാവില്ല, പിന്നെ നമ്മളൊപ്പം നിന്ന് പറഞ്ഞു കൊടുക്കണം. നമുക്കാണെന്ന് വെച്ചാൽ ഹിന്ദി വലിയ ലെവലില്ലാത്ത കാരണം അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാണ്. അതിമനോഹരമായ ചവറുകൾ നമുക്കിവിടെ കാണാം. നോക്കൂ ഗൈസ്, അതുപോലെ തന്നെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കിടക്കുന്ന കല്ലുകൾ ഇതുപോലെ പൊക്കിയെടുത്ത് നമ്മൾ താഴത്തേക്ക് ഇടുകയാണ്. കാരണം ഇപ്പം ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സീസൺ കഴിയണ വരെ കല്ലുകൊണ്ട് യൂസ് ഇല്ല. താഴത്തു കൂടെ ആരും പോവരുതേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി ഈ ഒരു ഭാഗം ഏകദേശം കുറേ ക്ലിയർ ആയിരിക്കുന്നു. അങ്ങനെ ഓരോ സെക്ഷനായിട്ട് നമ്മളിത് കംപ്ലീറ്റ് ഇപ്പോൾ ആ ഭാഗത്തൊക്കെ ഉള്ള കണ്ടോ വെള്ളം പോകാനുള്ള ഹോളൊക്കെ നമ്മൾ തുറന്ന് വിട്ട് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനായി. ഇതിപ്പോൾ ഇതോടുകൂടി അവസാനിപ്പിക്കരുത്. നമ്മൾ ഈ മഴക്കാലം കഴിയുമ്പോൾ കഴിയണ വരെ ഇടയ്ക്കിടയ്ക്ക് വന്നതുപോലെ ക്ലീനും കാര്യങ്ങളൊക്കെ ആക്കി സെറ്റാക്കിയില്ലെങ്കിൽ മൊത്തം ചോർച്ചയാവും. പിന്നെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട പണക്കാർക്ക് വലിയ കുഴപ്പമില്ല, നമ്മളെ പോലത്തെ സാധാരണക്കാർ ഇതൊക്കെ ചെയ്തേ പറ്റൂ. അപ്പോൾ നോക്കൂ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് പരിപാടി മൊത്തം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കണ്ട നല്ല അടിപൊളി സെറ്റപ്പായിട്ട് എല്ലാ പൈപ്പുകളും കച്ചറകളും എല്ലാം നീക്കി നമ്മൾ അത്യാവശ്യം അടിപൊളിയായിട്ട് ക്ലീനാക്കിയിരിക്കുന്നു. കണ്ട എല്ലാ ഹോളുകളും തുറന്ന് സെറ്റപ്പാക്കി നമ്മൾ ക്ലീനാക്കി. കണ്ട ഫുൾ ഇതാണ്, ഫുൾ ഏരിയ നമ്മൾ. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ കയറിയിട്ട് ഇതിൻ്റെ മുകളിലും ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ കാണിക്കണമെങ്കിൽ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറാൻ വയ്യ. കണ്ട ഇവിടെയൊക്കെ വെള്ളം പോകാനുള്ള എല്ലാ സ്ഥലങ്ങളും തുറന്ന് എല്ലാ സ്ഥലത്തും. ഇനിയിപ്പോൾ മഴ പെയ്യുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഈ കാഴ്ചകൾ, വെള്ളം ഒഴുകി പോകുന്ന കാഴ്ച ഒന്ന് കാണണമെന്നുണ്ട്. പക്ഷേ അതിനാണിച്ച മഴ പെയ്യണമില്ല.
കണ്ടോ, എല്ലാ സ്ഥലവും അടിപൊളിയായിട്ട് ക്ലീനാക്കി. ഇത് നമ്മൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിപ്പോൾ ഞാൻ മുകളിൽ പോയി ക്ലീനാക്കിയ സ്ഥലം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ മുകളിലും അത്യാവശ്യം നല്ല വെള്ളവും കച്ചറയൊക്കെ കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ക്ലീനാക്കി ആ രണ്ട് പൈപ്പുകളൊക്കെ തുറന്ന് അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായിപ്പോൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്ര നേരം കണ്ട് സഹകരിച്ച എല്ലാവർക്കും thank you for watching. Thank you, bye bye.